B J P ഒന്ന് തന്ത്രം മാറ്റിപ്പിടിക്കുന്നത് പോലെ ഉണ്ടല്ലോ. കാരണം രണ്ട് ലക്ഷം വനിതകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു വനിതാ സമ്മേളനം, ആ വേദിയിൽ തന്നെ പുരുഷന്മാരുടെ എണ്ണം പരിമിതമാക്കിയിരിക്കുന്നു. അതേപോലെ തന്നെ പ്രമുഖ വനിതകളെ എല്ലാം ആ വേദിയിൽ അണിനിരത്തുന്നു. അപ്പോൾ ഈ രണ്ട് ലക്ഷം വനിതകളിലൂടെ ഏകദേശം അത്രയും തന്നെ കുടുംബങ്ങളിലേക്ക് എത്തിച്ചേരുക എന്നതാണോ ബി ജെ പിയുടെ ഒരു ടാക്ടിക്സ്?
ക്രിസ്റ്റീന, കഴിഞ്ഞ ഫലം വന്നതിന് ശേഷം B J P നടത്തിയ ഒരു ആഭ്യന്തര സർവേയിൽ അവർക്ക് കിട്ടിയ ഒരു ഫീഡ്ബാക്ക് എന്നത് ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും B J പിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് നിർണായകമായത് സ്ത്രീ വോട്ടർമാരുടെ വോട്ടുകളാണ് എന്നതായിരുന്നു. അത് തന്നെയാണ് ആ നിലയിൽ വോട്ട് അത്രത്തോളം വിപുലമായ തോതിൽ സ്ത്രീ വോട്ടർമാരെ ആകർഷിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് B J പിയുടെ കേന്ദ്ര നേതൃത്വം ഒരു പദ്ധതി പിന്നീട് തയ്യാറാക്കുകയും അത് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടപ്പിലാക്കുകയും ചെയ്യാനുള്ള തീരുമാനമുണ്ടായി. അതിന്റെ ആദ്യ പടിയാണ് ഒരുപക്ഷെ തൃശ്ശൂരിൽ ഇന്ന് നടക്കുന്ന ഈ സ്ത്രീശക്തി സംഗമം. സ്ത്രീശക്തി നാരീശക്തി മോദിക്കൊപ്പം എന്നതാണ് അതിന്റെ ഒരു മുദ്രാവാക്യം തന്നെ. ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഔദ്യോഗിക തുടക്കം കുറിക്കുന്ന ഒരു പരിപാടിയായി ഇത്തരമൊരു വലിയ സംഗമത്തെ അതിന്റെ ഭാഗമാക്കിക്കൊണ്ട് പ്രധാനമന്ത്രി തന്നെ തൃശ്ശൂരിൽ നേരിട്ടെത്തി അത് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുന്നു. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യവ്യാപകമായി B J P നടപ്പാക്കാൻ പോകുന്ന ഒരു രാഷ്ട്രീയ നീക്കത്തിന്റെ കൂടി ഭാഗമാണ്. അതാണ് ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം വനിതാ പ്രവർത്തകരെ അണിനിരത്തിക്കൊണ്ടുള്ള ഈ വനിതാ ശക്തി സംഗമം തൃശ്ശൂരിൽ നടക്കുന്നത്. കേരളത്തിൽ യഥാർത്ഥത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തുടക്കം കുറിക്കുന്ന ഒരു പരിപാടി കൂടിയാണ്. രണ്ട് തരത്തിലാണ് ഈ ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ കേരള സന്ദർശനത്തെ നമ്മൾ കാണേണ്ടത്. ഒന്ന്, അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ആഴ്ചയാണ് നരേന്ദ്രമോദി അവിടെ വിമാനത്താവളവും റെയിൽവേ സ്റ്റേഷനും ഉദ്ഘാടനം ചെയ്തത്. അന്ന് ഒരു റോഡ് ഷോ അവിടെ സംഘടിപ്പിച്ചിരുന്നു. ആ റോഡ് ഷോയ്ക്ക് ശേഷം പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന വിപുലമായ ഒരു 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 പൊളിറ്റിക്കൽ ഇവന്റ് ആണ് തൃശ്ശൂരിൽ നടക്കുന്നത്. അതുകൊണ്ട് ആ ഒരു പശ്ചാത്തലത്തിൽ കൂടി ഈ നീക്കങ്ങളെ നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന പ്രവർത്തക സഞ്ചയത്തെയാണ്. ഇത് ജനറൽ ആശുപത്രി പരിസരം മുതൽ ഈ സമ്മേളന വേദി വരെയുള്ള ഏതാണ്ട് ഒരു കിലോമീറ്ററിലധികം ദൂരമാണ് പ്രധാനമന്ത്രി റോഡ് ഷോ സംഘടിപ്പിക്കുന്നത്. ഏതാണ്ട് ഒരു പന്ത്രണ്ട് മണി മുതൽ തന്നെ ഈ മേഖലയിലേക്ക് പ്രവർത്തകർ, വിവിധ ഭാഗങ്ങളിലെത്തിയ B J P പ്രവർത്തകർ അണിനിരന്നിരുന്നു. ഇപ്പോൾ ഏതാണ്ട് പൂർണ്ണമായും ഈ രണ്ട് ഈ റോഡിന്റെ ഇരുഭാഗവും നിറഞ്ഞു കവിഞ്ഞ് ആളുകൾ നിൽക്കുന്നതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇത് ഏതാണ്ട് ഒരു കിലോമീറ്റർ ദൂരം മുഴുവനുള്ള കാഴ്ചയാണ്. അവിടെ സമ്മേളന വേദിയിലും വനിതാ പ്രവർത്തകരെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിട്ടുണ്ട്. രണ്ട് ലക്ഷം പ്രവർത്തകരെ സംഘടിപ്പിക്കും എത്തിക്കുമെന്നതാണ് B J P ഇതിനോടകം അവകാശപ്പെടുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ പ്രധാനമന്ത്രിക്കൊപ്പം ഏഴ് പ്രമുഖ വനിതാ നേതാക്കളെ ആ വേദിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൽ പലരും ഇതിനോടകം തന്നെ, പി ടി ഉഷ ഉൾപ്പെടെയുള്ളവർ ഇതിനോടകം തന്നെ ആ വേദിയിലെത്തിയിട്ടുണ്ട്.
ഈ നമുക്കറിയാം, കേരളത്തിലെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ആളുകൾ, അതിനപ്പുറത്തേക്ക് വിവിധ മേഖലകളിൽ അവരുടെ പ്രാവീണ്യം തെളിയിച്ചവരെയൊക്കെ പ്രധാനമന്ത്രിക്കൊപ്പം വേദിയിൽ എത്തിക്കുന്നുണ്ട് B J P. ഇത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര സർക്കാരിന്റെ വെൽഫെയർ സ്കീമുകൾ, ക്ഷേമ പദ്ധതികൾ, അത് ഉജ്ജ്വല സ്കീം, അതുപോലെ ഹർ ഘർ ജൽ ജൽ ജീവൻ മിഷന്റെ എല്ലാ വീടുകളിലും കുടിവെള്ള വിതരണം നടത്തുക, അതിന്റെ അത്തരം പദ്ധതികളുടെയൊക്കെ ഗുണഭോക്താക്കൾ വനിതകളാണ് എന്നതാണ് ബി ജെ പിയുടെ ഒരു വിലയിരുത്തൽ. അതുകൊണ്ട് ആ ആ കേന്ദ്ര ആവിഷ്കൃത പദ്ധതികളുടെ ഗുണഫലം അത് നേരിട്ടെത്തുന്ന വനിതാ കൂട്ടായ്മകളെ ഈ വേദിയിലേക്ക് കൊണ്ടുവരിക എന്നതൊക്കെയാണ് B J P ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അല്പസമയത്തിനകം റോഡ് ഷോ ഈ വഴി വഴിയിലൂടെ കടന്നു പോകും. കുട്ടനെല്ലൂരിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹം ഈ ഭാഗത്തേക്ക് കടന്നു വരാൻ സമയമാകുന്നതേ ഉള്ളൂ. അല്പസമയം മുമ്പ് അദ്ദേഹത്തിന് അവിടെ സ്വീകരണമൊക്കെ നൽകിയത്, കളക്ടറൊക്കെ പങ്കെടുത്തു, ബി ജെ പിയുടെ സംസ്ഥാന ദേശീയ നേതാക്കളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ പ്രവർത്തകർ വലിയ തോതിൽ പ്രധാനമന്ത്രിക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട് മുദ്രാവാക്യം മുഴക്കുന്നതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ സംഘടനാ സംവിധാനം ഏറ്റവും ശക്തമായ രണ്ട് ജില്ലകളിൽ ഒന്ന് തിരുവനന്തപുരം, മറ്റൊന്ന് തൃശ്ശൂരുമാണ്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ തൃശ്ശൂരിൽ B J P നടത്തുന്ന വലിയ രാഷ്ട്രീയ നീക്കം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിക്കുന്ന തൃശ്ശൂരിലെ ഈ മഹാസമ്മേളനവും റോഡ് ഷോയും എന്ന അക്ഷരാർത്ഥത്തിൽ പറയാൻ കഴിയും. സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം എന്നത് ഏറെക്കുറെ ഉറപ്പിച്ച ഒരു മണ്ഡലം കൂടിയാണ് തൃശ്ശൂർ. അത് B J P ചെയ്തിട്ടില്ല. അത് പാർലമെന്ററി ബോർഡാണ്, ബി ജെ പിയുടെ പരമോന്നത സമിതിയായ പാർലമെന്ററി ബോർഡാണ് അതിൽ തീരുമാനമെടുക്കുന്നത്. പക്ഷേ പാർലമെന്ററി ബോർഡ് തീരുമാനമെടുത്തിട്ടില്ലെങ്കിലും സംസ്ഥാനത്തെ ഇത് അനൗദ്യോഗികമായി സുരേഷ് ഗോപി ഇവിടെ മത്സരിക്കുമെന്ന് ഏതാണ്ട് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ചുവരെഴുത്ത് പോലും ഈ മേഖലയിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒക്കെ അദ്ദേഹത്തോട് പ്രധാനമന്ത്രിക്കൊപ്പം സുരേഷ് ഗോപിയും ഇവിടേക്ക് കടന്നു വരുന്നു, ഈ ഈ റോഡ് ഷോയിൽ പങ്കെടുക്കുന്നു, ഈ മഹാസമ്മേളനത്തിനെത്തുന്നു എന്നതൊക്കെ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം അത് B J P കേന്ദ്ര നേതൃത്വം പ്രഖ്യാപിക്കുന്നതിന് തുല്യമാണ്. അത് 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 ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നില്ലെങ്കിലും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം നേരിട്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് തൃശ്ശൂർ. ആ നിലയ്ക്കുള്ള പ്രാധാന്യവും തൃശ്ശൂരിന് ഇതിനോടകം കൈവന്നിട്ടുണ്ട്. അങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തുടക്കം കുറിക്കുന്ന, അതിന്റെ പ്രചാരണത്തിന് തുടക്കം കുറിക്കുന്ന ഒരു വിപുലമായ ഒരു സമ്മേളനത്തിനാണ് B J P ഇവിടെ തൃശ്ശൂരിൽ തയ്യാറെടുക്കുന്നത്.
വിജയകുമാർ, ഇപ്പോൾ നമുക്ക് കുട്ടനെല്ലൂർ ഗ്രൗണ്ടിൽ നിന്നുള്ള വിഷ്വൽസ് വരുന്നുണ്ട്.